വാശിയേറിയ മത്സരം കഴിഞ്ഞു. നാമെല്ലാം റിസൾട്ടിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഏതായാലും മത്സരിച്ചവരെല്ലാം സ്ഥാനാർത്ഥികളെല്ലാം ജയിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. ഏതാനും പേർ ജയിച്ചു കയറും, കുറേ പേർ പരാജയപ്പെടും. ഈ പരാജയം എന്നുള്ളത് സ്ഥായിയായൊരവസ്ഥയൊന്നുമല്ല. അത് മത്സരങ്ങളിൽ, തെരഞ്ഞെടുപ്പിലായാലും മറ്റേത് മത്സരങ്ങളിലായാലും ജയപരാജയങ്ങളുണ്ട്. അതൊരവസ്ഥ മാത്രമായിട്ട് കണക്കാക്കിയാൽ മതി. അതുകൊണ്ട് പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾ എന്തോ വലിയ അഗാധമായ ഗർത്തത്തിലേക്ക് പോയി എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ജയിച്ച സ്ഥാനാർത്ഥികൾ, അതായത് മത്സരത്തിനിറങ്ങുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ ഒരു മാനിഫെസ്റ്റോ, ഒരു നിലപാട് അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന പ്രഖ്യാപിത രാഷ്ട്രീയ കക്ഷികളുടേതായാലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായാലും ജനങ്ങളെ സമീപിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ ജയിച്ചു വരുന്ന സ്ഥാനാർത്ഥികളും പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥികളും രണ്ട് വിഭാഗം ഉണ്ടേതായാലും, അപ്പോൾ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾ പൂർണ്ണമായും ഈ പൊതുരംഗത്ത് നിന്ന് എക്ലിപ്സ് ചെയ്യുന്നൊരവസ്ഥ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്തായെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെ ഒരു വാശിയേറിയ മത്സരം ഒരു മാനിഫെസ്റ്റോ മുമ്പിൽ വെച്ച് ജനങ്ങളുടെ മുമ്പിൽ വെച്ചു തെരഞ്ഞെടുപ്പിൽ നേരിട്ട പൊതുപ്രവർത്തകരെന്ന് പറയുന്നവർക്ക് അങ്ങനെ പൊതുസമൂഹത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റില്ല. ഒരു സ്ഥാനാർത്ഥി ജയിച്ച ഒരു സ്ഥാനാർത്ഥിക്ക് അതായത് ഒരു 220 വോട്ട് കിട്ടിയ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു, പരാജയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് ഒരു 200 വോട്ട് കിട്ടി. 20 വോട്ടിൻ്റെ വ്യത്യാസം അവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളുടെയും, പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയുടെയും വിജയിച്ച സ്ഥാനാർത്ഥിയുടെയും നിലപാടുകൾക്ക് അംഗീകാരം ഉണ്ടോ എന്നുള്ളതായി നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആ നിലപാടുകളുടെ പൂർത്തീകരണം, അതിനൊരു ജനകീയ പിന്തുണ എന്നുമുണ്ട്. അപ്പോൾ ആ സ്ഥാനാർത്ഥി മുന്നോട്ട് വെച്ച ആശയങ്ങൾ, അഭിപ്രായങ്ങൾ, നിലപാടുകൾ അത് പുറകോട്ട് പോകാൻ പറ്റില്ല. അത് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ സ്ഥാനാർത്ഥി, പരാജയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് പ്രതിപക്ഷത്തിൻ്റെ റോളാണ്. അപ്പോൾ ഒരു വലിയ വിഭാഗം ജനം ആ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയുടെയും നിലപാടുകളെ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലപാടുകളുടെ പൂർത്തീകരണം ജയിച്ച സ്ഥാനാർത്ഥിയുടെ മുമ്പിൽ ഈ പറയുന്ന പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയുടെ നിലപാടുകൾ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ ഈ പറയുന്ന തോറ്റ സ്ഥാനാർത്ഥി, പരാജയപ്പെട്ട സ്ഥാനാർത്ഥിക്കും ബാധ്യതയുണ്ട്. കാരണം ജനകീയ പിന്തുണ ചെറിയ കാര്യത്തിൽ വ്യത്യാസം വന്നിട്ടുള്ളൂ.
അങ്ങനെ ഒരു സജീവത്വം പഞ്ചായത്തുകളിൽ നിലനിൽക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾ പിന്നെ ചരിത്രത്തിൽ നിന്ന് അങ്ങോട്ട് എക്ലിപ്സ് ചെയ്യുക, അത് പറ്റില്ല. അവരും ഈ പറയുന്ന വലിയ പിന്തുണ ചെറിയൊരു മാർജിനിൽ പരാജയപ്പെട്ടവരാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം കാലം പഞ്ചായത്ത് ഭരണത്തിൽ അവർക്കും അവരുടേതായ റോളുണ്ട്, ഒരു പങ്കുണ്ട്. എങ്കിലേ ഭരണം മുന്നോട്ട് കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. കാരണം എപ്പോഴും കാര്യങ്ങൾ തെറ്റെന്ന് മാത്രമല്ല, ഒരു വിഷയം ഒരു പഞ്ചായത്തിലെ ഒരു വികസന നടപടിയായിട്ട് ഭരണസമിതി മുന്നോട്ട് വരുമ്പോൾ അതിന് ചിലപ്പോൾ അവർക്ക് ചില രാഷ്ട്രീയ താല്പര്യങ്ങളൊക്കെ കുറച്ചൊക്കെ കാണാം. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിലുള്ളതാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുവാനും വിമർശിക്കുവാനും എപ്പോഴും ഒരു പ്രതിപക്ഷം പഞ്ചായത്തിൽ ആവശ്യമാണ്. അതേ നിയമസഭയിലും പാർലമെന്റിലും ഒക്കെ അതുണ്ട്. അപ്പോൾ ഉത്തരവാദിത്തമുള്ള ഒരു പ്രതിപക്ഷമായിട്ട് നിലകൊള്ളുവാൻ അടുത്ത 5 വർഷത്തേക്ക് ഈ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ബാധ്യതയുണ്ട്. അവരിൽ നിന്ന് ജനങ്ങൾ വോട്ട് ചെയ്തവരും വലിയ പ്രതീക്ഷയുണ്ട്, അവരിലും പ്രതീക്ഷയുണ്ട്. അങ്ങനെ ഒരു സജീവത്വം പഞ്ചായത്തിലെ ഭരണത്തിൽ അടുത്ത 5 വർഷം നിലനിൽക്കണം. അപ്പം ഇത് ഈ സജീവത്വം ഉണ്ടെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ ഒരു പിന്തുണയും ഈ ഒരു ആക്റ്റീവായിട്ടുള്ള പൊതുപ്രവർത്തനത്തിൽ നിന്നേ കിട്ടൂ. അതല്ലാതെ തെരഞ്ഞെടുപ്പ് സമയം വരുമ്പോൾ ഓടി വന്നു എന്തെങ്കിലുമൊക്കെ മുന്നോട്ട് വെച്ചു കുറച്ച് വോട്ട്, അങ്ങനെയല്ലാതെ പൊതുപ്രവർത്തനവും മാന്യതയും ആഠിത്യമൊക്കെ കൈവരണമെങ്കിൽ സജീവമായി തന്നെ അവർ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളുടെ പിമ്പിലും ജനങ്ങളുടെ പിമ്പിലും ഇവരുടെ അഭിപ്രായങ്ങളും ഒക്കെയായി നിലപാടുമായി അവർ മുന്നോട്ട് പഞ്ചായത്ത് നിറഞ്ഞു നിൽക്കണം. അവർ ഇങ്ങനെയൊരു പൊതുപ്രവർത്തനം രംഗം, ഇങ്ങനെയൊരു പൊതുപ്രവർത്തന ശൈലി, പൊതുപ്രവർത്തന ശൈലി നമ്മുടെ നാടിന് ആവശ്യമാണ്. പലപ്പോഴും ജനങ്ങൾ ഈ ഇത്തരം പൊതു രംഗത്തോടൊരു വിമുഖത പ്രകടിപ്പിക്കാൻ കാരണം തന്നെ ഈ ഒരു സജീവത്വം ഇല്ലാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പൊതുപ്രവർത്തകർ എനിക്ക് പറയാനുള്ളത്, ജയിച്ചു വന്ന സ്ഥാനാർത്ഥികളും അത് പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളും സജീവമായി, പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളും ജയിച്ച സ്ഥാനാർത്ഥികളോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ ഭരണത്തിലും തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുവാനും അടുത്ത 5 വർഷം ജനങ്ങളോടൊപ്പം അവരും ഉണ്ടാകണമെന്നാണ് ഒരു വോട്ടർ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.